ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഫ്രണ്ടിനെ വരക്കുകയാണ്. ഞാൻ വരയ്ക്കുമ്പോൾ ഈ മൗസ് എന്നോട് സംസാരിക്കും. ഹായ് ഹൈഫ, എന്നെ കണ്ടോ? ഇത്ര സുന്ദരമായി വരച്ചത് നീയാണോ? എൻ്റെ കണ്ണ് ഇങ്ങനെ തിളങ്ങുന്നത് നിന്റെ പെൻസിൽ മാജിക് കൊണ്ടാ. എൻ്റെ ചെവികൾ വലിയതല്ലേ, പക്ഷെ ക്യൂട്ടാണല്ലോ. നീ അത്ര ക്യൂട്ടാക്കി വരച്ചല്ലോ. ഹേയ്, എൻ്റെ കൈ ഉയർത്തിയത് നീ കണ്ടോ? നിന്നോട് ഹായ് പറയാനാ. എൻ്റെ ചിരി കണ്ടിട്ട് നിനക്ക് ചിരി വന്നോ? എനിക്ക് വന്നേ. ഹൈഫ, എന്നെ വരച്ചതിന് നന്ദി. കൂട്ടുകാരെ, ഹൈഫയുടെ ഡ്രോയിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് കൊടുക്കണേ, കമൻറ്റ് ചെയ്യണേ ക്യൂട്ട് മൗസ് എന്ന്. Bye bye, tata.